Cable TV operators association 14-ാമത് Kasaragod ജില്ലാ സമ്മേളനം ഫെബ്രുവരി 13-ന് പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ നടക്കും. ഇതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി സ്വാഗത സംഘം ഭാരവാഹികൾ കാഞ്ഞങ്ങാട്ട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Cable TV operators അസോസിയേഷന്റെ 14-ാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള kasargod ജില്ലാ സമ്മേളനമാണ് ഫെബ്രുവരി 13-ന് രാവിലെ 9 മണി മുതൽ പടന്നക്കാട്ടെ ബേക്കൽ ക്ലബ്ബിൽ വെച്ച് നടത്തുന്നത്. സംഘാടക സമിതി ചെയർമാൻ എം ലോഹിതാക്ഷന്റെ സ്വാഗത ഭാഷണത്തോടെ ആരംഭിക്കുന്ന സമ്മേളനം സിഒഎ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര അധ്യക്ഷനാകും. സമ്മേളന ഭാഗമായി നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനം സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ നിർവഹിക്കും. സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ടും സിഒഎ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ ജില്ലാ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ പ്രദീപ് കുമാർ സാമ്പത്തിക റിപ്പോർട്ടും കെ രഘുനാഥ് ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിക്കും. വി വി മനോജ് കുമാറായിരിക്കും അനുശോചന പ്രമേയം അവതരിപ്പിക്കുക. ടി വി മോഹനൻ, പി ആർ ജയചന്ദ്രൻ എന്നിവരും സംസാരിക്കും. സംസ്ഥാനത്തെ ചെറുകിട സംരംഭകരായ കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ ഉന്നമനത്തിനും തൊഴിൽ സുരക്ഷിതത്വത്തിനു വേണ്ടി കഴിഞ്ഞ 30 വർഷമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ അഥവാ സിഒഎ. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനമാണ് സംഘടന നടത്തിവരുന്നത്. കേബിൾ ടിവി ഇന്റർനെറ്റ് വിതരണ രംഗത്തെ സാങ്കേതിക മാറ്റം, വെല്ലുവിളികൾ, സേവനരംഗം കൂടുതൽ കാര്യക്ഷമമാക്കൽ, വരിക്കാർക്ക് ആകർഷകമായ പദ്ധതി തയ്യാറാക്കൽ, ക്ലസ്റ്റർ രൂപീകരണം, വൈദ്യുതി പോസ്റ്റിൽ കൂടി ഒന്നിലധികം കേബിൾ കടന്നുപോകുന്നതിന് അധിക വാടക ചുമത്താനുള്ള കെഎസ്ഇബി നയം, പ്രാദേശിക ചാനൽ നിയന്ത്രിക്കാനുള്ള ട്രായ്, എംഐബി നിയമങ്ങൾ ഉൾപ്പെടെ സമ്മേളനം ചർച്ച ചെയ്യും.
കേബിൾ TV operators അസോസിയേഷൻ്റെ 14-ാം സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി 14-ാമത് kasargod ജില്ലാ സമ്മേളനം ഫെബ്രുവരി 13-ന് സാംസ്കാരിക നഗരമായിട്ടുള്ള നീലേശ്വരം പടന്നക്കാട് ബേക്കൽ ക്ലബ്ബ് ആതിഥ്യമരുളുകയാണ്. സിഒയുടെ സംസ്ഥാന പ്രസിഡന്റ് ആരാധ്യനായിട്ടുള്ള അബൂബക്കർ സിദ്ദിഖ് നമ്മുടെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സിഒയുടെ സമ്മാനാധ്യനായിട്ടുള്ള ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം സിഒയുടെ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ നിർവഹിക്കും. കേബിൾ TV internet രംഗത്തെ സാങ്കേതിക മാറ്റം, അതേപോലെ തന്നെ അതിൻ്റെ വെല്ലുവിളികൾ, സേവന രംഗം കൂടുതൽ കാര്യക്ഷമമാക്കൽ, വരിക്കാർക്ക് ആകർഷകമായ പദ്ധതി തയ്യാറാക്കൽ, ക്ലസ്റ്റർ രൂപീകരണം, വൈദ്യുതി പോസ്റ്റിൽ കൂടി ഒരു പോസ്റ്റിൽ കൂടി ഒന്നിലധികം കേബിൾ വലിക്കുന്നതിന് അധിക വാടക ഈടാക്കാനുള്ള കെഎസ്ഇബി നയം, അതേപോലെ തന്നെ പ്രാദേശിക ചാനലുകളുടെ നിയന്ത്രിക്കാനുള്ള ട്രായ് എംഐബി നീക്കം എന്നിവയെല്ലാം തന്നെ ഈ സമ്മേളനം ചർച്ച ചെയ്യും.
150-ഓളം പ്രതിനിധികളാണ് ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുക. സമ്മേളനം നാടറിയിച്ച് ഫെബ്രുവരി 12-ന് വൈകുന്നേരം നീലേശ്വരം കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് മാർക്കറ്റ് ജംഗ്ഷനിൽ സമാപിക്കുന്ന വിളംബര ഘോഷയാത്രയും ഉണ്ടാകും. ജില്ലയിലെ മൂന്ന് മേഖലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചതിനു ശേഷമാണ് ജില്ലാ സമ്മേളനം നടത്തുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു. സംഘാടക സമിതി ചെയർമാൻ എം ലോഹിതാക്ഷൻ, സിഒഎ ജില്ലാ president Shukkur Kolikkara, secretary Harish P Nair, treasurer K Pradeep Kumar, media committee chairman T V Mohanan, convener Satheesh K Pakkam, publicity committee chairman V V Manoj Kumar, COA Nileshwaram മേഖലാ സെക്രട്ടറി സി പി ബൈജുരാജ് എന്നിവർ ജില്ലാ സമ്മേളന കാര്യങ്ങൾ വിശദീകരിക്കാനായി ശനിയാഴ്ച രാവിലെ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. വരുന്ന മാർച്ച് 2 മുതൽ 4 വരെയുള്ള തീയതികളിൽ കോഴിക്കോടാണ് ഇത്തവണ സിഒഎയുടെ സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകുന്നത്. News bureau, Kanhangad.